Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ ഉപയോഗിച്ച് വലിച്ചെറിയുന്ന ഈ ബോട്ടിലുകൾ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ല കുറച്ച് ടിപ്സുമായിട്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ ബാത്റൂം മുതൽ അതുപോലെ വീട് മുഴുവനും നമുക്ക് നല്ല വൃത്തിക്ക് കൈയൊന്നും മെനക്കെടില്ലാതെ, കൈ വേദനിക്കാതെ, അതുപോലെ തന്നെ നല്ല ഭംഗിയായിട്ട് ഉള്ള സ്ഥലത്ത് നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ല കിടിലൻ ടിപ്പാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ video ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കുക കേട്ടോ. video ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പിലേക്ക് കിടക്കാം. അതിന് വേണ്ടിയിട്ട് ബോട്ടിൽ ഞാനിതാ ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മേൾഭാഗമൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുത്ത് കൊണ്ട് തന്നെ കുറച്ച് ഷാർപ്പായിട്ടുണ്ടാവും. അതൊക്കെ ഒന്ന് നമുക്ക് ലെവൽ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് ശേഷം നമുക്ക് ആവശ്യമുള്ളത് റബ്ബർ ബാൻഡാണ്. അപ്പോൾ അതുപോലെ ഞാൻ റബ്ബർ ബാൻഡ് എടുത്തിട്ടുണ്ട്. അത് നമുക്കിതാ ഇതുപോലൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ പുറകു ഭാഗത്തേക്കായിട്ട് ബോട്ടിലിൻ്റെ ഈ ഒരു പുറകു ഭാഗത്തേക്കായിട്ട് ഇതുപോലെ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് അത് ഈ റബ്ബർ ബാൻഡ് അവിടെ ലോക്കായിട്ടിരുന്നോളും. പെട്ടെന്നൊന്നും അങ്ങനെ അഴിഞ്ഞു വരില്ല കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളതുപോലെ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിതാ ഇതുപോലൊരു ബോട്ടിൽ നമ്മളിതാ ഇതുപോലൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ടൈലിൽ ഒട്ടിക്കാൻ വേണ്ടി ഇതുപോലൊരു ഡബിൾ സൈഡ് സെല്ലോ ടാപ്പാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ അടുത്ത് നന്നായിട്ട് ഒട്ടിപ്പിടിക്കുന്ന ഗമ്മൊക്കെ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ചെറിയ ചെറിയ കിച്ചണിലുള്ള ചെറിയ ചെറിയ സാധനങ്ങൾ, ഇതേപോലെ സിസേഴ്സ്, അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസ് ലൈറ്റർ, അങ്ങനെ പെട്ടെന്നൊക്കെ നമ്മുടെ കണ്ണിൽ നിന്ന് മിസ്സായി പോകുന്ന ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ നമുക്ക് സേഫായിട്ട് വെക്കാൻ വേണ്ടി ഇതുപോലെ ബോട്ടിൽ കൊണ്ട് ഒരു ചെറിയ ഓർഗനൈസറായിട്ട് നമുക്ക് ഉണ്ടാക്കിയിട്ട് നമ്മൾ ഇതുപോലെ കിച്ചൺ ടൈലിൽ ഒട്ടിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്നൊക്കെ മിസ്സായി പോകുന്ന ഇതുപോലെ അത്യാവശ്യം കിച്ചണിൽ നമുക്ക് ആവശ്യമുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ നമുക്ക് ഇതിലേക്ക് സെക്യൂർഡായിട്ട് വെക്കാവുന്നതാണ് കേട്ടോ. നല്ലൊരു ടിപ്പാണ്. വളരെ easy ആയിട്ട് നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന ബോട്ടിൽ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു നല്ല ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനമാകും. നമ്മുടെ കിച്ചണിൽ നമുക്ക് പെട്ടെന്നൊക്കെ നമ്മുടെ കണ്ണിൽ പെടാതെ പോകുന്ന സാധനങ്ങളൊക്കെ ഉണ്ടാവും. ചെറിയ ചെറിയ സാധനങ്ങൾ, വളരെ അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ നമുക്കിതുപോലെ നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു ബോട്ടിലിൻ്റെ ഈ ഒരു ഭാഗത്തേക്കായിട്ട് നമ്മൾ ഇതുപോലെ വെക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. എപ്പോഴും നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങൾ നമ്മുടെ കണ്ണിന് മുന്നിൽ തന്നെ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പിലേക്ക് കിടക്കാം. ഞാനിത് ആ ബോട്ടിലിൻ്റെ ഈ ഒരു ഭാഗങ്ങൾ ഇതുപോലെ ഈ ഒരു വള ഷേപ്പിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ എഡ്ജസൊക്കെ ഷാർപ്പായിട്ടുള്ള ഭാഗങ്ങളൊക്കെ അതിൻ്റെ ഷാർപ്പൊക്കെ ഒന്ന് കളയുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ദാ നല്ല വളകൾ പോലെ ഞാനിത് മുറിച്ചെടുത്തിട്ടുണ്ട് ഈ ബോട്ടിൽസ്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് നല്ലൊരു യൂസ് ഉണ്ട് കേട്ടോ. നമുക്ക് ഒരുപാട് സ്ഥലം ലാഭിക്കാൻ പറ്റിയ ഒരു കിടിലൻ ടിപ്പ് തന്നെ നമുക്കിത് കൊണ്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു ഹാങ്ങറാണ് എടുത്തിരിക്കുന്നത്. ആ ഹാങ്ങറിലേക്ക് നല്ലൊരു നൂലുപയോഗിച്ചോ നല്ല കളർ നൂലൊക്കെ ഉണ്ടെങ്കിൽ അതുകൊണ്ട് കെട്ടി കൊടുക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഞാനിവിടെ വൈറ്റ് നൂലാണ് എടുത്തിരിക്കുന്നത്. നമുക്കിതുപോലൊന്ന് കെട്ടിക്കൊടുക്കാം. അപ്പോൾ ഒരുപാട് സ്ഥലം നമുക്ക് ലാഭിക്കാൻ പറ്റിയ ഒരു കിടിലൻ ടിപ്പാണ്. കിച്ചണിലാണെങ്കിലും നമുക്കിത് നന്നായിട്ടൊന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കാൻ, ചെറിയ ചെറിയ പാത്രങ്ങളൊക്കെ ഇതിൽ കൂടെ നമുക്ക് ഹാങ് ചെയ്ത് വെക്കാനൊക്കെ പറ്റും കേട്ടോ. ഈ നമ്മൾ ഈ ബോട്ടിൽ വള പോലെ ആക്കിയത് ഇതുപോലെ വേണം നിങ്ങൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്യുന്നത് നല്ലൊരു നമ്മുടെ തുണികളൊക്കെ ഷോൾസ് അതുപോലെ ഉള്ള സാധനങ്ങളൊക്കെ നന്നായിട്ട് ഓർഗനൈസ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതുപോലെ റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ വളരെ easy ആയിട്ട് നമുക്ക് നമ്മുടെ ചുരിദാറിൻ്റെ ആണെങ്കിലും നമ്മുടെ ഡ്രസ്സിൻ്റെ ഒക്കെ മാച്ചായിട്ടുള്ള ഷോൾസ് നമുക്ക് ഇതുപോലെ നമ്മൾ വെക്കുകയാണെങ്കിൽ പെട്ടെന്നൊക്കെ നമ്മൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ വേഗത്തിൽ നമുക്ക് എടുക്കാൻ പറ്റും. നമ്മൾ മടക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മളത് എടുക്കുമ്പോൾ എല്ലാം കൂടെ മടക്കി വെച്ചതൊക്കെ ഒന്നുമില്ലാണ്ടായി പോകും. അതുപോലെ തന്നെ ഒരുപാട് സ്ഥലം നമുക്ക് വേസ്റ്റായി പോകും. നമ്മളിതുപോലെ ഒരു ഹാങ്ങറിൽ നമ്മളിതുപോലൊക്കെ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ ഒരുപാട് സ്ഥലം നമുക്ക് ലാഭിക്കാൻ പറ്റും കേട്ടോ. നല്ലൊരു ടിപ്പാണ്, വളരെ easy ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു ഹാങ്ങറിലൊക്കെ നമുക്ക് ഒരുപാട് തുണികളൊക്കെ ഹാങ് ചെയ്ത് വെക്കാൻ പറ്റും. മാച്ചായിട്ടുള്ള ബ്ലൗസുകളും കാര്യങ്ങളൊക്കെ നമ്മളിതുപോലെ വെക്കുകയാണെങ്കിൽ നമ്മൾ എങ്ങോട്ടേലൊക്കെ പോകുന്ന സമയത്ത് വളരെ easy ആയിട്ട് നമുക്കത് എടുക്കാനും പറ്റും കേട്ടോ. നല്ല കിടിലൻ ഓർഗനൈസർ നമുക്കിവിടെ റെഡിയായിട്ടുണ്ട്. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് പ്രയോജനകരമായെന്ന് തോന്നുവാണെങ്കിൽ എൻ്റെ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നല്ല കുറേ videos ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ അതും കൂടെ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. എൻ്റെ video കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാണ്ട് ഈ ചാനലൊന്ന് നിങ്ങൾ subscribe ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പിലേക്ക് കിടക്കാം. അതിന് വേണ്ടിയിട്ട് ബോട്ടിലിൻ്റെ ഇതുപോലെ ബോട്ടിൽ കട്ട് ചെയ്ത് ഈ ഒരു പകുതി ഭാഗമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ടിപ്പിന് വേണ്ടിയിട്ട് അതിൻ്റെ മൂടി ഭാഗത്തേക്ക് ഞാനൊരു തുളയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനൊരു സ്ക്രബ്ബറാണ് എടുത്തിരിക്കുന്നത്. സ്റ്റീൽ സ്ക്രബ്ബറാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് സ്ക്രബ്ബർ വേണമെങ്കിലും നമുക്കിതുപോലെ ഞാനൊരു സൂചി ഉപയോഗിച്ചത് നമ്മൾ ഓൾറെഡി മൂടിയിലൊരു തുളയിട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഭാഗത്തേക്കായിട്ട് നമുക്കിതാ ഇതുപോലെ കറക്റ്റായിട്ട് ഫിറ്റായി നിൽക്കത്തക്ക രീതിക്ക് നമുക്കൊന്ന് കെട്ടിക്കൊടുക്കാം. ഞാനിപ്പോൾ തൽക്കാലത്തേക്ക് സ്റ്റീൽ സ്ക്രബ്ബറാണ് യൂസ് ചെയ്ത് കാണിക്കുന്നത്. നിങ്ങൾ ഏത് സ്ക്രബ്ബറാണ് യൂസ് ചെയ്യുന്നത് അത് ഇതുപോലെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നല്ല യൂസുള്ളൊരു ടിപ്പാണ് കേട്ടോ. നിങ്ങൾ ഉറപ്പായിട്ടും video ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് നോക്കുക. അപ്പോഴാണ് ഞാനത് എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ആ സൂചി ഞാൻ മൂടിയിൽ നമ്മൾ ഓൾറെഡി ഇട്ട് കൊടുത്ത ആ തുളയുടെ ഉള്ളിലേക്കായിട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് നമുക്ക് ടൈറ്റായിട്ടൊന്ന് കെട്ടിയെടുക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ കെട്ടിയെടുക്കുന്നത് മൂലം നമുക്ക് നമ്മുടെ യൂസേജൊക്കെ കഴിഞ്ഞ് ഒരു ഭാഗത്തേക്കായിട്ട് നമുക്കിത് ഹാങ് ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമുക്ക് ഇത്രയും അധികം നമ്മൾ കുറച്ച് മുന്നിലേക്ക് നൂലെടുക്കുന്നത്. ഇതുപോലെ നമ്മൾ കറക്റ്റ് ഫിറ്റായിട്ട് ആ ബോട്ടിൽ ഇരിക്കത്തക്ക രീതിക്ക് വേണം നമ്മൾ സ്ക്രബ്ബർ കെട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഇതുപോലെ കയ്യിൽ അലർജി ഉള്ളവർക്കും അതുപോലെ തന്നെ ഈ സ്ക്രബ്ബറൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഒരു ചിലവർക്ക് കയ്യിൽ അലർജി ഉണ്ടാകും. അതുപോലെ തന്നെ സോപ്പ് ഉപയോഗിക്കുമ്പോൾ ഒരു ചിലവർക്ക് അലർജി ഉണ്ടാകും. അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. ഉറപ്പായിട്ടും നിങ്ങൾ ഈ video ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നൂല് ഞാൻ മേലേക്കായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ യൂസേജൊക്കെ കഴിഞ്ഞതിന് ശേഷം, നമ്മുടെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് ഹാങ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് കൂടുതലായിട്ട് മുന്നിലേക്ക് നൂല് എടുത്ത് നമ്മൾ ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുന്നത്. ഇതാ നിങ്ങൾക്ക് കണ്ടാലറിയാം. ഇതുപോലെ നമ്മുടെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ സ്ക്രബ്ബറിലെ വെള്ളമൊക്കെ ചാടി നന്നായിട്ട് ഡ്രൈ ആക്കാൻ വേണ്ടിയിട്ട് നമുക്കിതൊരു ഹാങ്ങറായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഹാങ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് കൂടുതൽ നൂല് നമ്മൾ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് കൈ കൊണ്ട് ആ ഒരു സ്ക്രബ്ബർ തൊടേണ്ട ആവശ്യമില്ല, കയ്യിൽ കൊള്ളില്ല. നമുക്ക് ഒരുപാട് പേർക്കുള്ളൊരു പ്രശ്നമാണ് നമ്മൾ ഈ സ്ക്രബ്ബർ യൂസ് ചെയ്യുമ്പോൾ കയ്യിൽ പ്രശ്നം, എനിക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ എനിക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായ ഒരു ടിപ്പ് തന്നെയായിരുന്നു ഇത്. അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് ഈ ഒരു ടിപ്പ് വളരെ പ്രയോജനകരമായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു.
ഇപ്പോൾ നമ്മൾ വെസൽസൊക്കെ വാഷ് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരുപാട് പേർക്ക് സോപ്പ് അലർജി ഉണ്ട്, ഡിഷ് വാഷ് സെറ്റാവാത്ത ഒരുപാട് പേരുണ്ടാകും. അവർക്കൊക്കെ കൂടി ഇത് ഡിഷ് വാഷ് അതുപോലെ സ്ക്രബ്ബറൊക്കെ സെറ്റാവാത്തവർക്കൊക്കെ ഒരുപാട് നല്ലൊരു യൂസേജ് ഉള്ളൊരു ടിപ്പാണിത്. ഉറപ്പായിട്ട് നിങ്ങൾ ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ആ മുന്നിലുള്ള മൂടിയിലേക്ക് നല്ല ടൈറ്റായിട്ട് നമ്മൾ ആ നൂല് കെട്ടി കൊടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ആ സ്ക്രബ്ബറും ആ ഒരു നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബോട്ടിലിൻ്റെ പകുതി ഭാഗവും നല്ല ടൈറ്റായിട്ട് ഇരുന്നോളൂ കേട്ടോ. അതിനുശേഷം നമ്മുടെ ആവശ്യങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഹാങ് ചെയ്ത് വെക്കുകയും ചെയ്യാം. അപ്പം ഇനി അതുപോലെ തന്നെ നമ്മുടെ ടോയ്ലറ്റിലൊക്കെ ഉണ്ടാവുന്ന ഒരു ഉപ്പ് കറയും അതുപോലെ തന്നെ ഈ ഒരു ടൈൽസിൻ്റെ ഗ്യാപ്പിലുള്ള ആ ഒരു കറയൊക്കെ കളയാൻ വേണ്ടിയിട്ട് നമ്മളിതുപോലെ തനിച്ച് നമ്മൾ ബാത്റൂമിൻ്റെ ആവശ്യങ്ങൾക്ക് ടോയ്ലറ്റിൻ്റെ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി നമ്മൾ ഇതുപോലെ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ എത്ര വലിയ കറയാണെങ്കിലും നിമിഷ നേരം കൊണ്ട് വലിയ പണിയൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനൊരു കയ്യിൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ടാണ് ഞാൻ ഈ video എടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് video ഒരുപാട് ഷേക്ക് ആയിട്ടിരിക്കുന്നത്. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണ് കേട്ടോ. നമ്മുടെ കയ്യിലൊന്നും തട്ടാണ്ട് കൊണ്ട് സോപ്പ് കറയോ അല്ലെങ്കിൽ ഈ ഒരു സ്റ്റീൽ സ്ക്രബ്ബറോ അല്ലെങ്കിൽ എന്ത് സ്ക്രബ്ബർ നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ കൂടി നമ്മുടെ കൈ തട്ടാണ്ട് നമുക്ക് വളരെ easy ആയിട്ട് ബാത്റൂമിലുള്ള സോപ്പ് കറയാണെങ്കിലും വർഷങ്ങൾ കൊണ്ട് അഴുക്ക് പിടിച്ചിരിക്കുന്ന ആ ഒരു കറയാണെങ്കിലും നമുക്ക് നിമിഷ നേരം കൊണ്ട് നീക്കിയെടുക്കാൻ പറ്റും കേട്ടോ നമ്മൾ ഇതുപോലെ ചെയ്യുവാണെങ്കിൽ. അപ്പോൾ വലിയ വലിയ ബ്രഷുകളൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. എന്നിരുന്നാലും നമ്മൾ ഇതുപോലെ ചെയ്യുമ്പോൾ വളരെ easy ആയിട്ട് മഞ്ഞക്കറയും കാര്യങ്ങളും ഈ ഒരു നമ്മുടെ ഈ ക്ലോസറ്റിലുള്ള കറയും കാര്യങ്ങളും ആ ഡോറിലുള്ള കറയും കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ easy ആയിട്ട് ഈ ഒരു ഇടഭാഗത്തുള്ള കറയൊക്കെ വളരെ easy ആയിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുമ്പോൾ തന്നെ നമുക്ക് എത്ര വർഷമുള്ള കറയാണെങ്കിലും നമുക്ക് വൃത്തിയായി കിട്ടും കേട്ടോ. നമ്മുടെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒന്ന് നന്നായിട്ട് കഴുകി വെയിലത്തൊന്ന് വെച്ചതിന് ശേഷം നമുക്ക് ഒന്ന് ഹാങ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരുപാട് ദിവസത്തേക്ക് നമ്മൾ ഇതുപോലെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു ടിപ്പ് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു സ്ക്രബ്ബർ യൂസ് ചെയ്യാവുന്നതാണ്. എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന ബോട്ടിൽ കൊണ്ട് നമുക്ക് ഒരുപാട് പ്രയോജനങ്ങളുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്ന എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായെന്ന് ഞാൻ കരുതുന്നു. ഈ video നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നല്ല കുറേ videos ഞാൻ എൻ്റെ ചാനൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതും കൂടെ നിങ്ങളൊന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഇനിയൊരു പുതിയ video ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്.